ഈ എവറസ്റ്റൊക്കെ എങ്ങനെയാണ് ആൾക്കാർ കയറുന്നത്?
Guru dande munu nale ek to ek hi.
അപ്പോൾ ആ മലയുടെ മുകളിൽ കയറി ഇരുന്നിട്ട് എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം. നമ്മളിത് ഇപ്പം ടുംലിങ്ങിലാണ്. ഇവിടം വരെ എത്തിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഫസ്റ്റ് ആ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. നമ്മളിപ്പോൾ ടുംലിങ്ങിൽ നിന്ന് സന്ദക്ഫുവിലോട്ട് പോവുകയാണ്. tumling ഇൽ നമ്മൾ സ്റ്റേ ചെയ്തത് സർക്കാർ ലോഡ്ജിലാണ്. ഇത് അടിപൊളി സെറ്റപ്പാണ്, ഒരു കുടുംബം പോലെയാണ്. ഈ സ്ഥലത്തെക്കാളും ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ആൾക്കാരെയാണ്. ഇത് ഇവിടുത്തെ രീതിയാണ്.
Hello.
നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ട രീതിയിൽ പ്രിപ്പയർ ചെയ്ത് തന്ന് നമ്മളെത്ര കെയർ ചെയ്ത് എല്ലാ കാര്യത്തിലും ഓക്കെ.
ഭയങ്കര ഹോസ്പിറ്റാലിറ്റിയാണ്, സൂപ്പർ ഹോസ്പിറ്റാലിറ്റിയാണ്.
അതെ അതെ, അടിപൊളി ആൾക്കാരാണ്.
Thank you.
Full ക്ലീനാണ്, എല്ലാം കൊണ്ടും നല്ലതാണ്. ഓക്കെ, അപ്പോൾ ചുമ്മാ സ്ഥലം കാണാൻ വേണ്ടി മാത്രമല്ല, ഇവിടുത്തെ ആൾക്കാരെ കാണാൻ വേണ്ടി വന്നാലും നഷ്ടമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ രാവിലെ ഇവിടുത്തെ വ്യൂ പോയിന്റിലോട്ട് പോകാൻ ശ്രമിച്ചായിരുന്നു. പക്ഷേ ഫുള്ള് മൂടിക്കെട്ടി നിന്നുകൊണ്ട് അവിടെ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലെന്ന് ഇവർ പറഞ്ഞുകൊണ്ട് നമ്മളങ്ങോട്ട് പോയിട്ടില്ല. ഏതായാലും sandakphuവിൽ എത്തിയിട്ട് നമുക്ക് Kangchenjungaയും ബാക്കി സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് 19 കിലോമീറ്റർ ഉണ്ട് sandakphuവിലോട്ട്. ഏകദേശം 3 മണിക്കൂർ നമുക്ക് ലാൻഡ് റോവറിൽ പോകേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഏതായാലും അങ്ങോട്ട് പോവാം. അപ്പോൾ ദീദി, thanks a lot.
Welcome. Welcome.
ഇവിടുത്തെ നമ്മളെ ആശാൻ.
ആ ബൈ.
यता आइज अरे।
എന്നൊരു ബായ് ഉണ്ട്, ഇദ്ദേഹമാണ് നമുക്ക് വേണ്ട എല്ലാ സഹായങ്ങളൊക്കെ ചെയ്തു തന്നത്. Okay, see you, thank you, bye.
നമ്മളെ ചെക്കനെ കാണിക്കും.
Enjoy trip.
ആ ഡ്രൈവർ റെഡിയാണ് അല്ലേ?
रेडी चलिए।
ഓക്കെ, sandakphuവിലോട്ട് പോകാനായിട്ട് നമ്മുടെ ചെക്കൻ ദേ റെഡിയായി വന്നിട്ടുണ്ട്. പോകുന്ന വഴിക്ക് നമുക്ക് ഈ tumlingലെ വ്യൂ പോയിൻ്റ് ഒന്ന് കാണിക്കാം. പക്ഷെ അവിടെ ഒന്നും കാണാൻ പറ്റത്തില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഫുള്ള് കോട ഇറങ്ങി നിൽക്കുകയാണ്. ഇതാണ് tumlingലെ വ്യൂ പോയിൻ്റ്. എൻ്റെ ബാക്കിൽ കാണുന്ന ഇതാണ് ശരിക്കും പറഞ്ഞാൽ Kangchenjunga ആ ഒരു ഏരിയ. പക്ഷെ അവിടെ ഫുള്ള് മിസ്റ്റായതുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ ഇവരുടെ ഒരു ചെറിയ ആരാധനാലയമൊക്കെ ഉണ്ട്. ഡ്രൈവർ പറഞ്ഞത് നോർമൽ ടൈമിൽ ഇതിൽ പോകുമ്പം ഈ റോഡിൽ കൂടെ പോകുമ്പം തന്നെ ഫുള്ള് ആ ഒരു ഹിമാലയൻ മൗണ്ടൻ റേഞ്ച് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പക്ഷെ നമുക്ക് നല്ല ഭാഗ്യമായതുകൊണ്ട് ഒന്നും കാണാൻ പറ്റിയില്ല. ഏതായാലും sandakphuവിൽ പോയിട്ട് നമുക്ക് നോക്കാം. അത് കുറച്ചൊരു ഹൈറ്റ് ഏരിയ ആയതുകൊണ്ട് നമ്മൾ ക്ലൗഡിൻ്റെ മുകളിലൊക്കെ നിന്നാണ് കാണുന്നതെന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും അത് നോക്കാം. ഏതായാലും അങ്ങോട്ട് യാത്ര ഇരിക്കാം. ഞാൻ കുറച്ച് നടന്നപ്പോൾ തന്നെ ശ്വാസം മുട്ടുന്നുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു നമ്മൾ ഈ tumlingൽ സ്റ്റേ അടിച്ചത് നന്നായി. കാര്യം നമുക്ക് ആ ഒരു ക്ലൈമറ്റുമായിട്ട് കുറച്ചൊന്ന് പരിചയപ്പെടാൻ പറ്റി. Sandakphu എന്ന് പറയുമ്പോൾ ഇതിന് ഭയങ്കര ഹൈറ്റാണ്. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ സീറോയിൽ നിന്ന് അത്രയും ഹൈറ്റിലോട്ട് കയറി ചെല്ലുമ്പം ചിലപ്പോൾ അടിച്ച് താഴെ പോകും. അതുകൊണ്ടായിരിക്കും ഇവർ ഈ tumlingൽ സ്റ്റേ ചെയ്തിട്ട് പോകാൻ സജസ്റ്റ് ചെയ്യുന്നത്.
വേറൊരു കാര്യമുണ്ട്, ഹിമാലയൻ റേഞ്ചിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു ഫോറസ്റ്റ് റേഞ്ചാണ് ഈ സിംഗാലില ഫോറസ്റ്റ് റേഞ്ച്. അതിലേക്കൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഫേമസ് ആയിട്ടുള്ള സിംഗാലില നാഷണൽ പാർക്കിലൂടെയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ റെഡ് പാൻഡാസ് ഒത്തിരി ഉള്ള സ്ഥലമാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ചെക്ക് പോസ്റ്റിൽ അവിടുത്തെ ആൾക്കാർ എന്തോ ഹിന്ദിയിൽ പറഞ്ഞായിരുന്നു, അതിൽ ഡ്രോൺ എന്നൊക്കെ കിട്ടും. നിനക്കൊന്നും മനസ്സിലായോ?
ആ ഡ്രോൺ പറത്തുകയാണെങ്കിൽ നമ്മളോടും കൂടെ അങ്ങ് പറന്നോളാൻ.
വേറൊന്നുമല്ല, ഇത് ഇന്റർനാഷണൽ ബോർഡർ ആയതുകൊണ്ട് ഇവിടെ ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഒക്കെയാണ്. നമുക്ക് ചുമ്മാ വന്നങ്ങനെ പറത്താനൊന്നും പറ്റത്തില്ല. നാലോ അഞ്ചോ സ്ഥലത്ത് നിന്നൊക്കെ പെർമിഷൻ ഒക്കെ എടുക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡ്രോൺ അങ്ങ് താഴെ വെച്ചിട്ടാണ് വന്നേ. ബാക്കി നമുക്ക് ക്യാമറയിലൊക്കെ ഷൂട്ട് ചെയ്യാം. പിന്നെ ഈ sandakphu പോകുന്ന വഴിയിൽ എത്രടാ 12 കിലോമീറ്റർ കംപ്ലീറ്റ് ഓഫ് റോഡാണ് പറഞ്ഞത്, റോഡേ ഇല്ല.
കംപ്ലീറ്റ് ഓഫ് റോഡാ.
അപ്പം ഈ ഒരു 9 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഫുള്ള് ഓഫ് റോഡാണ്. ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ഒരു ഫോറസ്റ്റ് മൂടൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഇത്രയും നേരം വന്നത് കുറച്ച് ഒരു എന്ത്
ഇത് അല്ല, ഇത്ര നേരം വന്നൊരു തുറസല്ല, കാടായി തുടങ്ങി.
ഇത്രയും നേരം വന്നത് ഭയങ്കര ഓപ്പൺ ഏരിയയിലായിരുന്നു. പക്ഷേ ഇനി ഇപ്പം അങ്ങോട്ട് ഭയങ്കര ഒരു കാട് ഫീൽ ആയിട്ടുണ്ട്. നമ്മുടെ ട്രിപ്പ് കുറച്ച് വൈൽഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആശാന് പാട്ട് കേൾക്കാതെ ഭയങ്കര ബോറടിയാണ്. അതുകൊണ്ട്
ബോറടി നമ്മൾ പറയുന്ന പുള്ളിക്ക് മനസ്സിലാവില്ല, പുള്ളി പറയുന്നത് നമുക്ക് മനസ്സിലാവില്ല.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട്
അതുകൊണ്ട് അദ്ദേഹം കുറച്ച് പാട്ടൊക്കെ ഇട്ടിട്ട് യാത്ര ചെയ്യാന്ന് പറയുന്നു. അപ്പം നമുക്കിനി കുറച്ച് പാട്ടൊക്കെ ഇട്ട് പോവാം. ചലോ ചലോ ആണ്, ജാവോ ആണ്, ജാവോ എന്ന് പറയും.
ജാവോന്ന് പറയണം.
നമ്മൾ ടുംലിങ്ങിൽ നിന്ന് 7 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിയുമ്പം ഗരിബാസ് എന്ന് പറയുന്ന സ്ഥലത്തെത്തും. ഇവിടെ മിലിറ്ററി ക്യാമ്പൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ പ്രൊഹിബിറ്റഡ് ആണ്. പിന്നെ ഇവിടെ ചായക്കടയും അത്യാവശ്യത്തിന് വേണ്ട സാധനങ്ങളും സ്നാക്സും ഒക്കെ കിട്ടും. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലത്തെ സെറ്റപ്പ് കാണാൻ ചാൻസ് കുറവാ, കാര്യം ഫുൾ ഓഫ് റോഡ് ആയതുകൊണ്ട് നമുക്ക് sandakphu വരെ പോകാനുള്ള ഐറ്റംസ് ഒക്കെ വേണമെങ്കിൽ ഇവിടുന്ന് മേടിക്കാം. ഇവിടെ കൊണ്ട് റോഡ് തീരുക, ഇനി അങ്ങോട്ട് ഓഫ് റോഡാണ്. ഈ ലാൻഡ് റോവറിൻ്റെ റിയൽ കേപ്പബിലിറ്റി നമ്മൾ കാണാൻ പോവാണ്. ഇവിടുന്ന് എത്ര 15 14 കിലോമീറ്റർ ഫുൾ ഓഫ് റോഡാണ്. ഈ സിംഗാലില നാഷണൽ പാർക്കിൽ 2 താരങ്ങളാണ് മെയിനായിട്ടുള്ളത്. ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ റെഡ് പാണ്ടയും പിന്നുള്ളത് റോഡോഡെൻഡ്രൺ ഫ്ലവേഴ്സുമാണ്. ഒരു ഏപ്രിൽ മെയ് ആ സമയത്തൊക്കെയാണ് വരുന്നെങ്കിൽ ഫുള്ള് പിങ്ക് കളറിൽ ഈ സ്ഥലം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അവയെ കൂടാതെ ഈ ഫോറസ്റ്റിൽ ലെപ്പേഡും ഹിമാലയൻ ബ്ലാക്ക് ബിയറും ഒക്കെ ഉണ്ട്. ഇടയ്ക്കൊക്കെ ഇവർ ട്രിപ്പ് പോകുമ്പോൾ ഈ റോഡിലൊക്കെ സ്പോട്ട് ചെയ്യാറുണ്ട്. സോ അതുകൊണ്ട് നമ്മളോട് പുറത്തിറങ്ങലെന്നൊക്കെ ഒരു കർശന നിയന്ത്രണം ഡ്രൈവർ തന്നെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായി. മഞ്ഞ് പുതച്ച് കിടക്കുന്ന ആ ഒരു സ്ഥലത്ത് ആ ഒരു ചെറിയ റോട്ടിൽ കൂടെ ലാൻഡ് റോവർ പോകുന്ന കാഴ്ച ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കാണാനായിട്ട്. ഒരു രക്ഷയില്ലാത്ത വൈബാണ്. ലോകത്ത് വേറെ എവിടെ ഇങ്ങനെ ലാൻഡ് റോവറിൽ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഓഫ് റോഡ് കയറിയ പിന്നെ യാത്ര അത്ര സുഖകരമൊന്നുമല്ല. ഇളക്കവും കുലുക്കമൊക്കെ ആയിട്ട് ശരീരത്തിന് കുറച്ച് വേദനയൊക്കെ വരുന്ന സംഭവമാണ്. നമ്മൾ sandakphu എത്തുന്നതിന് ഒരു 6 കിലോമീറ്റർ മുമ്പ് കലാപോക്കരി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു വില്ലേജ് ഉണ്ട്. കുറച്ച് വീടുകളും പിന്നെ ചെറിയൊരു മൊണാസ്ട്രി സെറ്റപ്പും പിന്നെ അവരുടെ എന്താണ് റിലീജിയസ് ആയിട്ടുള്ളൊരു ലേക്കുണ്ട്.
റിലീജിയസ് ലൈക്ക്
ആ ലേക്കിൻ്റെ പേര് കാലാപോക്കർ ലേക്ക് എന്നാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഫുൾ ടൈം കറുത്ത വെള്ളമായിരിക്കുന്നതാണ് ഇവർ പറയുന്നത്. ആ ലേക്കിൽ ഇവർ പൂജയൊക്കെ ചെയ്യുന്നതാണ്.
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ദൂരെ Kangchenjunga കാണാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല, ഫുള്ള് മൂടി കിടക്കുവാണ്.
കാണുന്നാണ് പറയുന്നത്.
Sandakphu എത്തിയിട്ട് എന്തായാലും നമുക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. നമ്മൾ അത്രയ്ക്ക് ഹൈറ്റിലോട്ട് കയറിയിട്ടുണ്ട്. ആ ലേക്ക് ഒന്ന് കാണാം. പിന്നെ ഈ ബാക്കി കാണുന്നതൊക്കെ കുറേ കൊടികൾ ഇട്ടേക്കുന്ന കണ്ടിട്ടില്ല, അതൊക്കെ ഈ ബുദ്ധമതപ്രകാരം അവരുടെ പ്രാർത്ഥനകൾ എഴുതിയ കൊടികളാണ്. അപ്പോൾ നിങ്ങൾ നോർത്തോ നോർത്ത് ഈസ്റ്റോ പിന്നെ അങ്ങനെയുള്ള ഏരിയയിലൊക്കെ പോകുമ്പോഴത്തേനും ഇങ്ങനത്തെ കൊടികൾ കുറേ കാണാൻ പറ്റും. കാലാപോക്കിരി അല്ലെങ്കിൽ കാലി പോക്കിരി, അതിനർത്ഥം കറുത്ത ലേക്ക് എന്നാണ്. ആ ലേക്കിനോടും ആ ഒരു വില്ലേജിനോടും യാത്ര പറഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഓഫ് സീസൺ ആയതുകൊണ്ട് റോഡിലൊന്നും തിരക്കില്ല, വളരെ ചുരുക്കം വണ്ടികൾ മാത്രമേ നമ്മൾ റോഡിൽ കണ്ടുള്ളൂ. നമ്മുടെ ടെൻസിംഗ് എന്ന് പറഞ്ഞ ഡ്രൈവർ പറഞ്ഞത് സീസൺ ടൈമിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വണ്ടികൾക്ക് സൈഡ് കൊടുക്കാൻ വേണ്ടി തന്നെ കുറേ ടൈം നമ്മൾ മാറ്റി വെക്കണമെന്നാണ്. പിന്നെ പോകുന്ന വഴിയിലൊക്കെ കുറേ ആൾക്കാർ നടന്നു പോകുന്നത് നമ്മൾ കണ്ടു. ലാൻഡ് റോവർ ട്രിപ്പ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ട്രെക്കിങ്ങിന് വേണ്ടിയും ആൾക്കാർ ഇവിടെ എത്താറുണ്ട്. നമ്മൾ യാത്ര തുടക്കമിട്ട Manebhanjan എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇവർ ഇത്രയും ദൂരം നടന്നു പോകാറുണ്ട്. മെയിൻലി റെഡ് പാണ്ഡെ കാണാൻ വേണ്ടിയും റോഡോഡെൻഡ്രൻ ഫ്ലവേഴ്സിൻ്റെ ആ ഒരു സീസൺ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയുമാണ് കൂടുതൽ ആൾക്കാർ ട്രെക്കിംഗ് ചൂസ് ചെയ്യാറുള്ളത്. റെഡ് പാണ്ട എക്സ്പെഡിഷൻ പാക്കേജസ് വരെ ഇവിടെ അവൈലബിൾ ആണ്. ഞങ്ങളങ്ങനെ ഏറ്റവും ടോപ്പിലെത്തി, നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി, sandakphu. ഒരു രക്ഷയില്ല മച്ചാനെ. എപ്പോഴേലും ജീവിതത്തിൽ പറ്റുവാണെങ്കിൽ ഈ മൗണ്ടെയിൻ റേഞ്ച് ഒന്ന് കണ്ടില്ലെങ്കിലും ഈ ഒരു ട്രിപ്പ് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്യണം. ഇതിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ അവസാനം പറഞ്ഞുതരാം ഡീറ്റെയിൽ ആയിട്ട്. എത്ര രൂപ ഫുള്ള് ചിലവാകും, എങ്ങനെ ഇവിടെ എത്താം, എല്ലാ പരിപാടിയും. അമ്മ ശരിക്കും ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഭയങ്കര ഇമോഷണലായി പോകും. നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? ബാക്കി കാണുന്നതാണ് നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ, റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏകദേശം 12,000 അടി ഉയരത്തിലാണ് സമുദ്രനിരപ്പിൽ നിന്ന്. നമ്മൾ സീറോയിൽ തുടങ്ങി 12,000 അടി ഉയരത്തിലെത്തേക്കുവാണ്. വെസ്റ്റ് ബംഗാളിലെ ഏറ്റവും ഉയരം കൂടിയ പീക്ക്. നമ്മൾ നേപ്പാളിൽ കൂടെയൊക്കെ കയറി കറങ്ങി ഇപ്പോൾ വെസ്റ്റ് ബംഗാളിലെ ഏറ്റവും ഹയസ്റ്റ് പീക്കിലാണ്. ഓക്കെ, നമുക്കേതായാലും ഇവിടുത്തെ നമ്മുടെ അക്കോമഡേഷൻ സെറ്റപ്പും ഹോട്ടലൊക്കെ ഒന്ന് കാണാം.
Thank you, thank you. Super.
ആ
ड्रिंकिंग वाटर है, हाँ कॉम्प्लीमेंट्री है।
Drinking water. हाँ हाँ
और बस यहाँ फ्लास्क काम नहीं करता कहीं भी sandakphu में। Okay, so you have to buy bucket to flush it.
okay. No हाँ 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 हाँ।
Okay, और सो अभी क्या लेंगे आप लोग?
okay
अभी चावल लंच लंच नहीं उधर होता।
लंच, लंच दाल भात सब्जी, अंडा करी या ऑमलेट as you wish.
हाँ अंडा हाँ हाँ हाँ।
okay, thank you,
Okay, fresh होके आ जाइए।
Thank you, thank you.
thank you, thank you so much.
ഇത് നോക്കിയടോ, ഈ അതാണ് താഴെന്ന് പറഞ്ഞത് നമുക്ക് കേരള
आप एक्चुअली कहाँ से?
Kerala, Kerala,
south.
Kerala, नालर का केरला।
ആ കേരള
उसे वो नालर का तो ये वो मद्रासी हो गया ना।
हाँ हाँ
वो रोड अंडे मुनु नाले एक तो एक ही
हाँ हाँ।
അടിപൊളിയാണ്. പിന്നെ ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാം. ഇതാണ് ഇവിടെ നോക്കുമ്പോഴുള്ള കാഴ്ച.
എന്റെ മോനെ
ഒന്നും പറയാനില്ലാത്ത അവസ്ഥ കേട്ടോ. നമുക്ക് ഏതായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
ഇതാരെങ്ങനെ വെച്ചേ പഠിച്ചോനെ?
നിനക്ക് വെജ്, എനിക്ക് ചിക്കൻ കറി.
ഓരോന്നുമില്ലേ,
നീ ചാറി മുക്കി നക്കിയാണ്. ചോറന്തി പ്രശ്നമൊന്നുമില്ല, തരാൻ പറ്റാ ഫോട്ടോ.
ഏലക്കായുണ്ട്.
അങ്ങ് നോക്കടാ.
അയ്യോ തെളിഞ്ഞു വരുന്നുണ്ടോ പണ്ടാരം, കാണുമോ?
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് പുറത്തിറങ്ങി എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ല. അപ്പോഴാണ് തൊട്ടടുത്ത് ചെറിയൊരു മലയിൽ മറ്റേ കൊടികളൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് സഞ്ചരിക്കാം എന്ന് മനസ്സിലായി അങ്ങോട്ട് നടക്കുവാണ്. തെളിഞ്ഞൊന്നും വരുന്നില്ല, നല്ല മഴക്കാറ് തന്നെ ഉണ്ട്.
ആ തെളിഞ്ഞു വരുന്നുണ്ട്.
അത്ര തെളിഞ്ഞാൽ പോരല്ലോ, നമുക്ക് കാണാൻ പറ്റുന്ന തെളിച്ചൊന്നും വന്നിട്ടില്ല. അപ്പം ആ മലയുടെ മുകളിൽ കയറി ഇരുന്നിട്ട് എന്തേലും കിട്ടുമെന്ന് നോക്കട്ടെ. മഴ പെയ്താൽ നമ്മൾ തെണ്ടും കേട്ടോ. ആ കയറാം, കുറച്ച് കയറിയുള്ളൂ. ഭയങ്കരമായിട്ട് കിതയ്ക്കുന്നു, ഓക്സിജൻ്റെ കുറവ് നല്ലപോലെ ഉണ്ട്. അവിടെ തെളിഞ്ഞൊക്കെ വരുന്നുണ്ടോ? ഇങ്ങോട്ടേക്ക് ഇതിന് കാണാൻ പറ്റുന്നുണ്ടോ?
നമുക്ക് എത്ര ചെറിയ പോകാറല്ലോ. വാ ഓ ശരി, ആ സാധനം ഞാൻ കണ്ടില്ലടാ. സംശയമുണ്ട്.
അയ്യോ പറ്റില്ല കേട്ടോ. ഈ ട്രെക്ക് ചെയ്യുന്നവരൊക്കെ സമ്മതിക്കണം കേട്ടോ. ഇതിലെ ഈ എവറസ്റ്റൊക്കെ എങ്ങനെയാണ് ആൾക്കാർ കയറുന്നത്?
എൻ്റെ അമ്മ പിന്നെ കണ്ടോ, എനിക്ക് സത്യമായിട്ട് മനസ്സിലാവില്ല കേട്ടോ.
അതെ, നമ്മളിതിൻ്റെ മുകളിൽ കയറിയിട്ട് കുറച്ചധികം നേരമായി, ഏകദേശം 6 മണിയോളമായി. ഇരുട്ടുന്നില്ല, ഇടയ്ക്ക് ഇരുട്ടിൻ്റെ വന്നിട്ട് പിന്നെയും വെളിച്ചമൊക്കെ വരുന്നുണ്ട്. നിനക്കെന്നാ ഡൗട്ടാ തോന്നുന്നത്?
എനിക്ക് പ്രകൃതിയെ തീരെ അങ്ങ് മനസ്സിലാവുന്നില്ലട്ടോ. അത് നമുക്ക് നമ്മളാ ഹോട്ടൽ ഫുൾ കാണാതെ പോയി.
ഫുള്ള് മഞ്ഞ് കയറി മൊത്തം കാണാൻ സെറ്റപ്പ്.
എൻ്റെ
അതെ, ഇവിടുത്തെ ഏറ്റവും ഹൈറ്റ് കൂടിയ സ്ഥലമാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ അപ്പുറത്തോട്ട് വേറെ മലകളൊന്നും കാണാൻ പറ്റുന്നില്ല. sandakphuവിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതേ ഫുള്ള് മഞ്ഞ് കയറി. അമ്മേ, നമ്മുടെ ഹോട്ടലൊന്നും കാണുന്നില്ല. ഏതായാലും സംഭവം നൈസാട്ടാ. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ കുറേ പൈസയൊക്കെ കിടപ്പുണ്ട്, നേപ്പാളി പൈസകൾ.
അത് തന്നെ ഞാൻ ആദ്യം വിചാരിച്ച് വീണു പോയെന്നാട്ടോ, പക്ഷെ അല്ല, എന്താ നേർച്ച പോലെ.
ആൾക്കാർ ഇവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ടാ ഇങ്ങനെ പൈസ കിട്ടിയിട്ട് പോകുന്ന കുറേ പൈസകൾ കിടപ്പുണ്ട്. ആ കുന്നിൻ്റെ മുകളിൽ കുറേ നേരം ഞങ്ങൾ ചിലവഴിച്ചു. അവിടെ നിൽക്കുമ്പോഴൊക്കെ മനസ്സിലുണ്ടായിരുന്നൊരാഗ്രഹം അങ്ങ് ദൂരെ ചെറുതായിട്ടെങ്കിലും ആ ഒരു കാഞ്ചൻജംഗ കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്നാണ്. പിന്നെ ഇങ്ങനെയുള്ള മലകളുടെ മുകളിലും അല്ലെ ഉയരം കൂടിയ സ്ഥലങ്ങളിലൊക്കെ ഇതുപോലുള്ള ഒത്തിരി ഫ്ലാഗുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ പിന്നിലൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ ഇനിയുള്ള യാത്ര സിക്കിമിലോട്ടാണ്. സോ അവിടെ എത്തിയിട്ട് അതിൻ്റെ കഥകളും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഫുള്ള് മഞ്ഞൊക്കെ കയറിയിട്ട് താഴോട്ടിറങ്ങാനുള്ള വഴി പോലും കാണുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും റൂമിൽ പോയിട്ട് രാവിലെ നേരത്തെ എണീറ്റിട്ട് എന്തായാലും കിട്ടുമോ നോക്കാം. പോവാം, പോടാ.
യാ കേറി വരുമ്പോ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ.
നമ്മളിതിലേ വന്നതെന്നറിയോ?
പക്ഷെ വന്ന വഴി പോണ്ട, വേറൊരു വഴിയുണ്ട്.
ആ വഴി ഇറങ്ങി വല്ല കാട്ടിലോട്ടും പോകും.
ഇല്ലെന്നേ, ആ റോട്ടിലോട്ടാ.
ആ ഇൻ കേസ് വീഴുവാണെങ്കിൽ ക്യാമറ നേരെ പൊക്കിയിടുക, ഞാൻ പിടിച്ചോളാം.
ഞാൻ ചെയ്യോ?
പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പോഴും കാഞ്ചൻജംഗയുടെ കാഴ്ചയുടെ കാര്യത്തിൽ നിരാശയായിരുന്നു റിസൾട്ട്. സൺറൈസിൻ്റെ സമയത്ത് അങ്ങ് ദൂരെ ചെറുതായിട്ടൊന്ന് പൊടിക്ക്, നിങ്ങളേതായാലും ഇവിടം വരെ വന്നതല്ലേ, ഇത്രയെങ്കിലും കണ്ടിട്ട് പോക്കോ എന്ന് പറഞ്ഞിട്ട് കാഞ്ചൻജംഗ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കാഞ്ചൻജംഗയുടെ കാര്യത്തിൽ നിരാശയായിരുന്നെങ്കിലും വന്ന ട്രിപ്പ് ഒരിക്കലും ഒരു നിരാശയായിരുന്നില്ല. ആ ഒരു ക്ലൈമറ്റും ലാൻഡ് റോവറിലുള്ള ആ ഒരു ട്രിപ്പും എക്സ്ട്രീം സാറ്റിസ്ഫാക്ഷൻ തന്നൊരു യാത്രയായിരുന്നു. വെസ്റ്റ് ബംഗാളിനോടും സന്ദക്ഫുവിനോടൊക്കെ വിട പറഞ്ഞിട്ട് നമ്മളിനി പോകുന്നത് സിക്കിമിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ്.